നിങ്ങളുടെ വീട്ടിൽ അമൃതം പൊടി കിട്ടുന്ന കുട്ടികളൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അമൃതം പൊടി കളയാതെ പിള്ളേരെ കഴിപ്പിക്കാനായിട്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അമൃതം പൊടി ഇല്ലാന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കറുത്ത് പോയ പഴമൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടിയെ കൊള്ളുന്ന ഒരു പഴത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പഴം എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല പഴുത്ത പഴം ഇരിക്കുന്നതുകൊണ്ട് ഒരു 4 എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഒരു ഫോർക്ക് ഉപയോഗിച്ചോ ഒരു സ്പൂൺ ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് നമുക്ക് ഉടച്ചെടുക്കണം. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഞെരടി എടുത്തേച്ചാൽ മതി കേട്ടോ. അല്ലാത്തത് നമുക്കിത് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് 2 കോഴിമുട്ട ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ഞാനിവിടെ ശർക്കരയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയാണുള്ളെങ്കിൽ പഞ്ചസാര ചേർക്കാം. കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് മധുരത്തിന് ആവശ്യത്തിന് ചേർക്കാം. കാരണം ഓൾറെഡി അമൃതത്തിനും ഒരു മധുരമുണ്ട്, നമ്മുടെ ഏത്തപ്പഴത്തിനും മധുരമുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനി ഇതിൻ്റെയൊക്കെ ഒരു മധുരം ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അമൃതം പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3-4 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ ഈ അമൃതം പൗഡർ ചേർക്കുന്ന സമയത്ത് നമുക്കിത് കുറവായിട്ട് തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ അധികം ചേർത്ത് കൊടുക്കരുത്. കാരണം ഭയങ്കരമായിട്ട് അമൃതം പൗഡറുടെ ആ ഒരു ടേസ്റ്റ് നിൽക്കും, പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടത്തേയില്ല. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു 2 ടേബിൾ സ്പൂണോളം റവയാണ്. അതും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അമൃതം പൊടി മാത്രമായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഭയങ്കര ലൂസായിട്ടൊക്കെ തോന്നും, അത് പ്രശ്നമല്ല. അത് ഓർത്തിട്ട് നമ്മൾ അമൃതം പൊടി കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ മുമ്പിൽ നിൽക്കും. അപ്പോൾ നമ്മളിതിന് മുന്നേ ചെയ്തപ്പോൾ നമുക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ എടുത്ത് പറയാൻ കാരണം. ഇനിയിപ്പോൾ ലൂസായിട്ടിരുന്നെന്ന് വിചാരിച്ചൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ ഒന്നില്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സ്പൂണോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന കയ്യിലാണ് നമ്മൾ എടുത്തിടുന്നതെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ ഓൾറെഡി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുത്ത് വെച്ചേക്കാം. ഞാനവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ കൈ അതിൽ ഡിപ്പ് ചെയ്യും, അതിനുശേഷം ഞാൻ മാവെടുക്കും, വെളിച്ചെണ്ണയിലേക്ക് ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ വെള്ളത്തിൽ മുക്കുമ്പോൾ നമ്മൾ ആ മാവ് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല, നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് പോരും കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇടാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നമ്മുടെ മാവ് ഇരിക്കണമെങ്കിൽ നിങ്ങൾ സ്പൂണ് ഒന്ന് നനയ്ക്കുക, സ്പൂണും കൊണ്ട് കോര ഇടുക, പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണയിലേക്ക് ചാടിക്കോളും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു കളറാവുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്സ് കോരി എടുത്തോളണം. കാരണം ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഒന്നും തോന്നില്ല.
അപ്പോൾ ഈ ഒരു കളറായാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഒന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അമൃതം പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി യൂസ് ചെയ്യുക കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഗോതമ്പ് പൊടി യൂസ് ചെയ്തിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ okay, bye, thank you, tata, bye.